നമസ്കാരം. കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട അന്നു മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കേരളത്തിലെ വോട്ടുകൾ രണ്ടായി വേർതിരിക്കപ്പെട്ടിരുന്നു, യു ഡി എഫിനും എൽ ഡി എഫിനും. എത്ര രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായാലും അവർക്ക് ഒന്നുകിൽ യു ഡി എഫിനൊപ്പമായിരിക്കും, അല്ലെങ്കിൽ എൽ ഡി എഫിനൊപ്പമായിരിക്കും. ബി ജെ പി രൂപീകരിക്കപ്പെട്ടപ്പോൾ മുതൽ ബി ജെ പി ഇവിടെ ഉണ്ടെങ്കിലും, അതിനു മുൻപ് ജനസംഘത്തിന്റെ കാലത്തും ആർ എസ് എസ് ഒക്കെ സജീവമാണെങ്കിലും, രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആർ എസ് എസ് ശാഖകളുള്ളത് കേരളത്തിലാണെങ്കിലും, ഒരു രാഷ്ട്രീയ ശക്തിയായി ബി ജെ പി ഈ രണ്ടായിരത്തി പതിനാറ് വരെ വളർന്നിട്ടേ ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വന്നപ്പോഴാണ് വാസ്തവത്തിൽ കേരളത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു മാനസികാവസ്ഥ കുറച്ചെങ്കിലും രൂപപ്പെട്ടത്. അതിനു മുമ്പ് വരെ ബി ജെ പിയുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് അഞ്ച് ശതമാനത്തിൽ താഴെയാണ്. എന്ന് വെച്ചാൽ ആർ എസ് എസ്സുകാർ പോലും ബി ജെ പിക്ക് വോട്ട് ചെയ്യുമായിരുന്നില്ല. ആർ എസ് എസ്സുകാരിൽ വലിയൊരു ഭാഗം ഒന്നുകിൽ കോൺഗ്രസിനെ അല്ലെങ്കിൽ സി പി എമ്മിനാണ് വോട്ട് ചെയ്തിരുന്നത്. അങ്ങനെ കേരളം രണ്ടായി വേർതിരിഞ്ഞിരുന്ന സാഹചര്യത്തിന് മാറ്റമുണ്ടാവുന്നത് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതോടെയാണ്. മോദി സർക്കാർ ആ സമയത്ത് അധികാരത്തിലെത്തിയിരുന്നു. ആ ഒരു പശ്ചാത്തലം കൂടി കണക്കിലെടുത്ത് കേരളത്തിലുണ്ടായ ഒരു തരംഗത്തിൽ ഒരു എം എൽ എയെ ബി ജെ പിക്ക് കിട്ടുന്നു. ബി ജെ പി ആദ്യമായി ഫലപ്രദമായ ഒരു സഖ്യമുണ്ടാക്കിയതും ആ വർഷമാണ്, ബി ഡി ജെ എസുമായി. അങ്ങനെ ഒരു എം എൽ എ അവർക്ക് കിട്ടുന്നു, അവരുടെ വോട്ട് ബാങ്ക് ഉയരുന്നു. പക്ഷെ എന്നിട്ട് ബി ജെ പിക്ക് ക്ലച്ച് പിടിക്കാനോ വളരാനോ കഴിയുന്നില്ല. ബി ജെ പി വോട്ട് വർദ്ധിപ്പിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭയിൽ നിലവിലുണ്ടായിരുന്ന സീറ്റ് കൂടി നഷ്ടപ്പെടുന്നു. പല തെരഞ്ഞെടുപ്പുകളും, പ്രത്യേകിച്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്വാധീനം കുറയുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അതിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം വോട്ട് നേടുകയും ഒരു ലോക്സഭാ സീറ്റ് പിടിച്ചെടുക്കുകയും ചെയ്തു. ഒരു ലോക്സഭാ സീറ്റ് എന്ന് പറഞ്ഞാൽ ഏഴ് നിയമസഭാ സീറ്റാണെന്ന് ഓർക്കണം. അങ്ങനെ ബി ജെ പി അതിന്റെ വോട്ട് ബാങ്ക് ഏതാണ്ട് ഇരുപത് ശതമാനത്തിലേക്ക് ഉയർത്തിയതോടെ എൽ ഡി എഫിനും യു ഡി എഫിനും ആശങ്കയായി. കാരണം രണ്ട് മുന്നണികൾ ഭരിച്ചുകൊണ്ടിരുന്ന സംവിധാനത്തിൽ ബി ജെ പി ഒരു നിർണായക ഘടകമായി മാറുന്നു. കേരളത്തിലെ ഹിന്ദുക്കളിൽ ഭൂരിഭാഗവും സി പി എമ്മിനൊപ്പമാണ്, പിന്നെ കോൺഗ്രസിനൊപ്പവും ബി ജെ പിക്കൊപ്പവും. എന്നാൽ ഹിന്ദുക്കളിൽ നല്ലൊരു പങ്ക് ബി ജെ പിയിലേക്ക് മാറി എന്ന് മാത്രമല്ല, ക്രൈസ്തവർക്ക് ബി ജെ പിയോടുണ്ടായിരുന്ന അയിത്തമില്ലാതാവുകയും ചെയ്തു. അങ്ങനെ ബി ജെ പി ഇവിടെ ഒരു നിർണായക ശക്തിയായി മാറി. ഈ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ വഖഫ് ഭേദഗതി നിയമത്തെയും മുനമ്പത്തെയും കാണാൻ. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ കേരളത്തിൽ ഉണ്ടായ ഒരു പ്രതികരണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശക്തി അതിനേക്കാൾ എത്രയോ മടങ്ങ് വലുതായിരുന്നു പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഉണ്ടായത്. പൗരത്വ ഭേദഗതി നിയമവും വഖഫ് ഭേദഗതി നിയമവും ഏതാണ്ട് ഒരേ ത്രാസിൽ തൂക്കാവുന്നത്. പക്ഷേ പൗരത്വ ഭേദഗതിക്കെതിരെ സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും മാറി മാറി റാലി നടത്തി. വലിയ സമ്മേളനങ്ങൾ, വലിയ പ്രതിഷേധങ്ങൾ രൂപപ്പെട്ടു. എന്നാൽ വഖഫ് ഭേദഗതിക്കെതിരെ എസ് ഡി പി ഐയെ പോലുള്ള സംഘടനകളാണ് റാലി നടത്തിയത്. മുസ്ലിം ലീഗിനു പോലും അതിനെതിരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇത് ക്രൈസ്തവ വോട്ട് ബാങ്കിനെ അകറ്റുമെന്ന് ഇരു മുന്നണികൾക്കും അറിയാം. അവർക്ക് മുസ്ലിം വോട്ട് ബാങ്കിനെ തള്ളിപ്പറയാനും വയ്യ, ക്രൈസ്തവ വോട്ട് ബാങ്കിനെ പിണക്കാനും വയ്യാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് വേണ്ടത്ര ബഹളമില്ലാതെ അവർ മുമ്പോട്ട് പോകുന്നത്. അതിനൊരു കാരണം മുനമ്പമാണ്. പൗരത്വ ഭേദഗതി നിയമം മുസ്ലിം സമുദായത്തിനെതിരാണ് എന്ന് പ്രചരിപ്പിക്കുമ്പോൾ അല്ല എന്ന് പറയാൻ എവിഡൻസ് ഇല്ല, അല്ലെങ്കിൽ രക്തസാക്ഷികളില്ല. എന്നാൽ വഖഫ് ഭേദഗതി നിയമം മുസ്ലിം സമുദായത്തിനെതിരാണ് എന്ന് പറയുമ്പോൾ അല്ല, ഇത് ക്രൈസ്തവ സമുദായത്തിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന് പറയാൻ munambam ഒരു ഉദാഹരണമായി വന്നു. അതുകൊണ്ടാണ് എൽ ഡി എഫും യു ഡി എഫും സൂക്ഷിച്ച് പെരുമാറിയത്. ക്രൈസ്തവ വോട്ടുകളെ വല്ലാതെ പിണക്കും എന്നവർക്ക് ഉറപ്പായിരുന്നു. വളരെ സൂക്ഷിച്ചും കരുതലോടെയുമാണ് ഇടപെട്ടത് എന്നതിന് തെളിവാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഇടപെടൽ. അദ്ദേഹം വഖഫിനെയും മുനമ്പത്തെയും രണ്ടായി കാണണം, മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പമാണ് തങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് മുനമ്പത്ത് പോയി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. എന്നാൽ അത് വലിയ കലാപത്തിന് കാരണമായി. കാരണം മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്ന് വിശ്വസിക്കുന്ന മുസ്ലിം സംഘടനകൾക്ക് അതിനോട് യോജിക്കാൻ കഴിയാതെ വന്നു. ലീഗിൽ ഭിന്നതയുണ്ടായി, പ്രതിപക്ഷ നേതാവിന് പിന്മാറേണ്ടി വന്നു. വഖഫും മുനമ്പവും രണ്ടാണ് എന്ന വാദത്തിൽ നിന്ന് പിന്നോട്ട് പോയി. വഖഫും മുനമ്പവും രണ്ടല്ല, വഖഫിന്റെ ഭൂമി തന്നെയാണ് മുനമ്പം എന്ന നിലപാടോടുകൂടി മുസ്ലിം സംഘടനകൾ രംഗത്തെത്തി. രാജ്യവ്യാപകമായി പ്രതിഷേധം നടന്നു. അതിന്റെ തുടർച്ചയായി സമസ്തയടക്കമുള്ള സംഘടനകൾ, രണ്ട് സമസ്തകളും, മുസ്ലിം ലീഗും എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും ഒക്കെ ഇവിടെ രാഷ്ട്രീയ പാർട്ടികളായി ഉണ്ടെങ്കിലും മുസ്ലിം സമുദായത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് സമസ്തയാണ്. രണ്ട് വിഭാഗമുണ്ട്, ഇ കെ സമസ്തയും എ പി സമസ്തയും. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന E K Samastha, A P Kanthapuram Musliyar നയിക്കുന്ന എ പി സമസ്ത. രണ്ട് വിഭാഗവും ഒരേപോലെ മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ്, വഖഫ് ഭേദഗതി നിയമം മുസ്ലിങ്ങൾക്കെതിരാണ് നിലപാടെടുത്തു. ഇതോടുകൂടി ലീഗിന് പിറകോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ലീഗിനെയും മുസ്ലിം സമുദായത്തെയും പിണക്കിയാൽ അത് കുഴപ്പമാകും എന്ന് യു ഡി എഫ് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് അവർ ഉറപ്പിച്ചു നിൽക്കാൻ തീരുമാനിച്ചു. സമസ്തയുടെ ജിഫ്രി കോയ തങ്ങൾ അന്ത്യശാസനം പ്രഖ്യാപിച്ചു. ആരെങ്കിലും വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചാൽ അവർ മുസ്ലിങ്ങളുടെ ശത്രുക്കളാണെന്ന് പ്രഖ്യാപിച്ചു. ഇവിടെ അപ്രതീക്ഷിതമായി ഇതിനു മുമ്പില്ലാത്ത വിധത്തിൽ കേരള കത്തോലിക്ക മെത്രാൻ സമിതിയും ഇന്ത്യൻ കത്തോലിക്ക മെത്രാൻ സമിതിയും രംഗത്ത് വരുന്നു വഖഫ് ഭേദഗതി നിയമത്തിന് അനുകൂലമായി. സാധാരണ സമസ്ത രാഷ്ട്രീയം പറയാറുണ്ടെങ്കിലും കെ സി ബി സിയും സി ബി സി ഐയും രാഷ്ട്രീയം പറയാറില്ല. ചില മെത്രാൻമാർ വ്യക്തിപരമായി പറയാറുണ്ട്. പക്ഷേ കേരള കാത്തലിക് ബിഷപ്പ് കോൺഫറൻസും ഇന്ത്യൻ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസും അഭിപ്രായം പറയാറില്ല. അവർ അഭിപ്രായം പറഞ്ഞു. അവർ എം പിമാരോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കണം, മുനമ്പത്തിന് വേണ്ടി രാജ്യമെമ്പാടുമുള്ള സാധാരണ മനുഷ്യർക്ക് വേണ്ടി നിങ്ങൾ വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കണം. അതായത് ഒരു വശത്തെ കത്തോലിക്ക സമുദായത്തിന്റെ നേതാക്കൾ, മെത്രാൻമാർ, വെറും നേതാക്കളല്ല, കടലാസ് സംഘടനകളല്ല, അല്ലെങ്കിൽ കാസ പോലെ ഇപ്പോൾ ക്രൈസ്തവ വിശ്വാസികളെ കൂടുതൽ സ്വാധീനിക്കുന്ന സംഘടനയല്ല, അവരൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കത്തോലിക്ക മെത്രാൻമാരുടെ സമിതി ആവശ്യപ്പെടുന്നു, നിങ്ങൾ വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കണം. സമസ്ത അന്ത്യശാസനം കൊടുക്കുന്നു, നിങ്ങൾ എതിർക്കണം. ഇതൊരു ബലപരീക്ഷണമായി. കത്തോലിക്ക മെത്രാൻമാർ പറയുന്നതാണോ അതോ സമസ്ത പറയുന്നതാണോ ഇവിടുത്തെ എം പിമാർ കേൾക്കുക?
ഇരുപത് എം പിമാരാണുള്ളത്. അതിൽ ഒരാൾ ബി ജെ പിക്കാരനാണ്, വഖഫ് ഭേദഗതി നിയമത്തിന് അനുകൂലമാണ്. ഒരാൾ സി പി എംകാരനാണ്. ബാക്കി പതിനെട്ട് പേരും യു ഡി എഫുകാരാണ്. യു ഡി എഫിൽ ക്രൈസ്തവ പാർട്ടിയായ കേരള കോൺഗ്രസിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവരുടെ വോട്ട് നേടി ക്രൈസ്തവ താല്പര്യം കൂടി സംരക്ഷിക്കേണ്ട ഫ്രാൻസിസ് ജോർജ് എം പിയാണ്. അഞ്ച് ക്രൈസ്തവ എം പിമാരുണ്ട്. ഇരുപതിൽ അഞ്ചു പേർ ക്രൈസ്തവരാണ്. അവരെന്ത് നിലപാടെടുക്കും? സമുദായത്തിനൊപ്പം നിൽക്കുമോ? സമുദായത്തിന്റെ ആവശ്യം ഉയർത്തുമോ എന്നതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം. അവരടക്കം പത്തൊൻപത് എം പിമാരും മെത്രാൻ സമിതിയെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. മെത്രാന്മാരെ, നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസികളുടെ കാര്യം നോക്കിയാൽ മതി, നിങ്ങൾ രാഷ്ട്രീയം പറയണ്ട, ഞങ്ങൾ തീരുമാനിക്കും രാഷ്ട്രീയം. സമസ്ത പറഞ്ഞിരിക്കുന്നു, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് അതേ ഞങ്ങൾ പാലിക്കൂ എന്ന നിലപാടെടുത്തിരിക്കുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചു എന്നാണ് ക്രൈസ്തവ വിശ്വാസികൾ ആശങ്കപ്പെടുന്നതും പറയുന്നതും. രണ്ട് സംഘടനകൾ, മെത്രാൻ സമിതിയും സമസ്തയും ഒരേ വിഷയത്തിൽ വ്യത്യസ്ത നിലപാടെടുത്തപ്പോൾ ക്രൈസ്തവ എം പിമാരടക്കമുള്ളവർക്ക് സമസ്തയുടെ നിലപാടിലേക്ക് മാറേണ്ടി വന്നു. അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പ് അവതാളത്തിലാകും എന്ന അവസ്ഥയുണ്ടായി. വലിയ ചർച്ചയാവുകയാണ്. ഇതിലൊരു എം പി മാത്രം തടിതപ്പാൻ ശ്രമിച്ചു. അത് കോട്ടയം എം പിയാണ്, ഫ്രാൻസിസ് ജോർജാണ്. മുനമ്പത്ത് ചെന്ന് ഫ്രാൻസിസ് ജോർജ് ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണ്, വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കും എന്ന് പറഞ്ഞതാണ്, പച്ചയ്ക്ക് പറഞ്ഞതാണ്. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ കേട്ടോളൂ.
ഈ പ്രശ്നം പാർലമെന്റിൽ കഴിഞ്ഞ സമ്മേളനകാലത്ത് ഗവൺമെന്റ് ഇത് സംബന്ധിച്ചുള്ള ഭേദഗതി നിയമം കൊണ്ടുവരും. അപ്പോൾ ആ നിയമം വന്നു കഴിയുമ്പോൾ ആ, ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് കൃത്യമായി നമ്മുടെ നിലപാട് പറഞ്ഞു ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്നാണ് അന്ന് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഇത് ഒരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് ഈ നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ച അന്ന് തന്നെ ഇതൊരു ആ, സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് വിടുകയുണ്ടായി. ആ കമ്മിറ്റിയുടെ ചെയർമാനുമായി ഞാൻ ഇടയ്ക്ക് ഒന്ന് സംസാരിച്ചു. ഞങ്ങൾ രണ്ടുപേരും വേറൊരു കമ്മിറ്റിയിൽ ഒരുമിച്ചുണ്ട്. ജഗദംബി ജഗദംബിക പാൽ എന്ന് പറയും. അപ്പം അദ്ദേഹത്തോട് ഞാൻ ഒരിക്കൽ ഈ വിഷയം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് സംബന്ധിച്ചുള്ള ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അഭിപ്രായങ്ങൾ പറയാനുള്ള എല്ലാവരെയും ക്ഷണിച്ച് ഞങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കഴിഞ്ഞ സെഷനിൽ ഇത് അവതരിപ്പിക്കും, ബില്ലായി വരും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പിന്നീട് അതൊന്ന് മാറ്റി വച്ചിരിക്കുകയാണ്.
പക്ഷെ ആ വെളിയിൽ വന്നപ്പോഴേക്കും സമ്മർദ്ദം സഹിക്കാനാവാതെ തിരുത്തേണ്ടി വന്നു. എന്നിട്ട് അദ്ദേഹവും ഇന്നലെ ഭേദഗതി നിയമത്തിന് എതിരെ വോട്ട് ചെയ്തു. അതായത് മുനമ്പത്ത് ചെന്ന് ജനങ്ങളോട് പറഞ്ഞതിന് എതിരെയാണ് ഫ്രാൻസിസ് ജോർജ് വോട്ട് ചെയ്തത്. അദ്ദേഹം തടിതപ്പാനൊരു ശ്രമം നടത്തി മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കണമെന്ന് പ്രസംഗിച്ചു. മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ശ്രീ ഫ്രാൻസിസ് ജോർജ് ഒരു വഴിയേ ഉള്ളൂ, വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കുക. അല്ലാതെ മുനമ്പത്തെ ജനങ്ങളുടെ യാതന കഷ്ടപ്പാട് അവസാനിക്കുകയില്ല. മുനമ്പത്തെ ജനങ്ങളോട് കൂറ് വാക്കുകൊണ്ട് മാത്രം പോരാ, പ്രവൃത്തി കൊണ്ടും വേണം. ഇത് തന്നെയാണ് മുനമ്പങ്കാരുടെ കൂടി എം പി ആയ കത്തോലിക്കനായ ഹൈബി ഈഡൻ എടുത്ത നിലപാടും. ഹൈബി ഈഡൻ പറയുന്നു, ഇത് രാഷ്ട്രീയമല്ല, എന്റെ വൈകാരിക വിഷയമാണ്, മുനമ്പം എന്റെ മണ്ഡലത്തിലുള്ളതാണ്, ഞാൻ മത്സ്യത്തൊഴിലാളിയുടെ മകനാണ് എന്നൊക്കെ പറയുന്നു. പക്ഷേ മുനമ്പത്തെ ജനത്തെ രക്ഷിക്കാനുള്ള അവസാനത്തെ കച്ചിത്തുരുമ്പ് തട്ടിമാറ്റുന്നു, വോട്ട് ചെയ്യാതിരിക്കുന്നു. ഹൈബി ഈഡൻ ഭേദഗതി നിയമത്തെ എതിർത്തു, ഭേദഗതി നിയമം വേണ്ട എന്ന് പറഞ്ഞു.
അതായത് മുനമ്പത്തുകാർ കണ്ണീരോടുകൂടി അവരുടെ ഭൂമി നഷ്ടപ്പെടുത്തി എവിടെങ്കിലും പോവട്ടെ എന്ന് പറഞ്ഞു. നിയമപരമായി പരിഹരിക്കണമെന്നാണ് ഹൈബി ഈഡൻ പറഞ്ഞത്. പ്രിയപ്പെട്ട ഹൈബി, മുനമ്പങ്കാർക്ക് വേണ്ടി ഒരു ഒറ്റ ചോദ്യം മാത്രം, എങ്ങനെയാണ് നിയമപരമായി പരിഹരിക്കുന്നത്? പറഞ്ഞു തരൂ, എങ്ങനെയാണ് നിയമപരമായി പരിഹരിക്കുന്നത്? നിയമപരമായി പരിഹരിക്കാൻ ശ്രമം നടന്നു. സർക്കാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞത് എന്താണെന്നറിയാമോ? നിലവിലൊരു നിയമമുണ്ട്, വഖഫ് നിയമം. ആ നിയമം അനുസരിച്ച് ഇത് വഖഫ് ഭൂമിയാണ്. അത് വഖഫ് ഭൂമിയായി waqf board പ്രഖ്യാപിച്ചതാണ്. അത് മാറ്റാൻ ആർക്കും അവകാശമില്ല, ഹൈക്കോടതിക്ക് അധികാരമില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അതുകൊണ്ട് ജുഡീഷ്യൽ കമ്മീഷനെ പോലും റദ്ദാക്കി. നിയമം എന്ന് പറയുന്നത് വഖഫ് ഭൂമിയാണെന്ന് waqf board പറഞ്ഞാൽ വഖഫ് ഭൂമിയാണെന്നാണ്. മുനമ്പത്തെ ജനങ്ങളുടെ നിയമപരമായ പരിഹാരമാണ് വഖഫ് ഭേദഗതി നിയമം. അതറിയാതെയാണോ മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കാൻ ഹൈബി ഈഡൻ അവിടെ ചെന്നത് എന്നതിന് ഉത്തരം പറയണം. ഡീൻ കുര്യാക്കോസ് എന്ന് പറയുന്ന ഇടുക്കി എം പി ഉണ്ട്, അദ്ദേഹവും ഉത്തരം പറയണം. ഇടുക്കിക്കാർക്ക് വേണ്ടി, ഇടുക്കിയിലെ ഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവർക്ക് വേണ്ടി നിലപാടെടുക്കുമ്പോൾ, ഹൈന്ദവർക്ക് വേണ്ടി നിലപാടെടുക്കുമ്പോൾ എന്തുകൊണ്ട് സാധാരണ മനുഷ്യരുടെ സ്വത്തിനുമേലുള്ള അവകാശം ഇല്ലാതാക്കാനുള്ള നിയമത്തെ അനുകൂലിച്ചു? ഉത്തരം പറയണം. യഥാർത്ഥത്തിൽ ക്രൈസ്തവ എം പിമാർ തലയിൽ മുണ്ടിട്ട് നടക്കുകയാണ്. ഞാൻ ഇവരിൽ മിക്കവരോടും സംസാരിച്ചു. ഇവർക്കൊക്കെ ഈ ഭേദഗതിയുടെ അനുകൂല മനസ്ഥിതിയാണുള്ളത്, ഇതിനെ അനുകൂലിക്കണമെന്ന നിലപാടാണുള്ളത്. എന്നോട് വ്യക്തിപരമായി ഇവരിൽ മിക്കവരും പറഞ്ഞു. ഒരാൾ പോലും ഈ നിയമമാറ്റം മോശമാണെന്ന് പറഞ്ഞില്ല. പക്ഷെ അവരൊക്കെ ആരുടെയോ സമ്മർദ്ദത്തിന് വഴങ്ങി അവരുടെ പാർട്ടിയുടെ നിലപാടെന്ന നിലയിൽ ചരിത്രപരമായ ഈ നിയമത്തിനെതിരെ വോട്ട് ചെയ്തു. തലയിൽ മുണ്ടിട്ട് ഇനി ഇവർ മണ്ഡലത്തിൽ ചെല്ലണം. മണ്ഡലത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ഇവർക്ക് മനസ്സിലാവും കാണിച്ചത് ചരിത്രപരമായ വിഡ്ഢിത്തമായിരുന്നെന്ന്.